മലപ്പുറം
എന്താണ്
എന്താ ചങ്ങായ ഇരുന്നൂറ്റി അമ്പതാ പോയത് ഇരുന്നൂറ്റി അമ്പത് റിയാല്
മലപ്പ
ഏതായാലും ദമാമിലെ Dabzee വന്നിങ്ങോട്ട് ആകെ കൊയങ്ങിക്കിന് പോയോലൊക്കെ പറയും പൈസ പോയി.
മലബ
പിന്നെ പൈസ പോകാത്തോല് പോയ ടീമിനെ കണ്ട് കണ്ട് ചിരിക്കുക. എന്തൊക്കെയാണ് അവസ്ഥ എന്നൊരു ഐഡിയ ഇല്ല. ഏ ആകെ കൊയങ്ങിക്കിന് കേട്ടോ.
ഫഹല ഫഹല ഫഹലു ഫഹലത്ത് ഫഹലത്ത ഫഹൽന ഫഹൽത്തി ഫഹൽത്തുമാ ഫഹൽത്തും.
ഞാനൊന്ന് ബാർബർ ഷോപ്പ് കയറിയതാ. ബെനി ട്രന്നില്ലെടുക്കുക ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്നപ്പോഴാണോ കഥ പറയുന്നത്.
അള്ളന്റെ
വന്നിട്ട് സ്റ്റേജിൽ വന്ന് പറയാം പിന്നെ അത് മാത്രല്ല നജിമോ എന്താ പ്രശ്നം എന്നറിയേ
നീ നീ ഇതൊന്ന് വെട്ടുവോ എനിക്ക് ഭ്രാന്ത എന്റെ നില പോയില്ല ആ
നജിമോനെ താഴത്തേക്കുണ്ടോ
ഒരു പരിപാടിക്ക് വരുമ്പോ ഒരു ഗൾഫ് പോകാൻ ഒരു മലബാറുകാർ മാത്രമേ വരിക എല്ലാ ജില്ലക്കാരും വരും ഒരു പരിപാടിയില്ലേ അവിടെ
ആ.
ചിരിച്ചു
ഒന്ന് കാടി മലപ്പുറം എന്ന് മാത്രം പറയല നമ്മൾ മലപ്പുറത്തരാ പക്ഷെ പറയാ പലരും ടിക്കറ്റ് എടുത്ത് വരുന്നല്ലേ ഓൽക്കൊരു ഇതുണ്ടാവില്ലത്
ആൾക്കാര് പേടിച്ചു പോയിണ്ടാവും അല്ലേ
ആ Dabzee Dabzee വന്നില്ലേ
പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു മഴ ചാറിയപ്പോ അക്കേക്കിന് മഴ അതോടുകൂടി പിന്നെ അങ്ങോട്ട് വയറല്ല ഇല്ലാത്തൊരു കഷ്ടം തന്നെ
പിന്നെ ആ പിന്നെ ഇങ്ങോട്ട്. ഒരു വഴിക്ക് പോയിക്കൂടാ, ഇതാണ് അവസ്ഥ.
വന്നുകാണ്
ഒരു സൈഡ് മലബാർ, മറ്റേ സൈഡ് മയ. ഇതിപ്പോ എന്ത് ചെയ്യും? ഇതിന്ന് ഈ ചെങ്ങാനാണ് ഞാൻ ഏൽപ്പിച്ചതൊന്ന് ശരിയാക്കാൻ.
മലബാർ
ഇവര് വന്നിട്ടേ
ഇതിന്ന് ശരിയാവും തോന്നില്ല.
ഇരുന്നൂറ്റി അമ്പത് നൂറ് മുന്നൂറ്റി അമ്പത് റിയാല് ടോട്ടല്
ഞാൻ അപ്പൊ തന്നെ മെസ്സേജ് ഇട്ടു പൊന്നാര ചങ്ങായി ഒന്ന് പെയ്തോട്ടെ
ഇങ്ങനത്തെ
ആ,
ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് റിയാല് പോയത്
ഒന്ന് ചാരിയിട്ടുള്ളൂ
ഇങ്ങനത്തെ പണിക്കാരും ഉണ്ട് ഒന്ന് കമന്റ്
എന്താ
ഓരോ നേരം നാല്
ചെയ്യും.
ചെയ്യാ അതിന്റെ ശേഷം ഭ്രാന്തായി നമുക്ക് ഇപ്പൊ ഞാൻ അത് ഇടക്കിടക്ക് അതാണ് വിടലാണ്
തുള്ളിയിട്ടുള്ളൂ.
ആ
അള്ളാന്റെ മാന്നാണ് വിടുന്നത്. എന്തൊരു സ്റ്റേജിൽ വന്നിട്ട്
ഇനി ഇതൊന്ന്
ഇവിടെ ഷർഫ് വന്നിട്ടേ
എന്തെല്ലാം പറയണം
ശരി ഇതൊന്ന് ശരിയാക്ക്
അതുപോലെ അന്ന് മുഴുവൻ
ആ ശരിയാക്കി തരാം ഞാൻ അവിടെ ഇരിക്ക്.
ആ ആ ആ
ഇനി എന്തേ പറ ചോ അതിനെപ്പറ്റി ഇനി എന്തേ ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ മലബാർ എന്ന് പറയും അതിന്റെ മെഷീനെ മൈക്കപ്പ്
ഞാൻ ഞാൻ ഇവിടെ ഇരിക്കല്ലേ അപ്പൊ ഷർഫ് വന്നിട്ട് ഇത് പറയാ കാണണ്ടതാണ് മുതൽ ഫുള്ള്
പ്ലീസ് പൊന്നു മോനെ.
ഓക്കെ ഓക്കെ ആ
എന്റെ ഇരുന്നൂറ്റി അമ്പതല്ലേ പോയാലും പല ആൾക്കാർക്ക് അഞ്ഞൂറൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ അയാള്
ആ എന്നാ കുഴപ്പമില്ല രണ്ട് സീറ്റിന്റെ അവർക്കിട്ട് ഫ്രണ്ട് സീറ്റ് എടുത്തോലെ എല്ലാരും കുടുങ്ങി
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ടിക്കറ്റ് എടുക്കുന്ന അഞ്ഞൂറും ആയിരം ഒക്കെ വാങ്ങിക്കുന്നു. അല്ല എത്ര മണിക്കൂറും കളിച്ച് അതിന്റെ
പിന്നെ പിന്നെ അയാളുടെ മറ്റേ നിപ്പ്
ഫ്രണ്ട് സീറ്റ് എടുത്തോലേ എന്തെല്ലാം പറഞ്ഞത്
തെറി വിളിച്ചാ എവിടെ എവിടെയാണ് പരിപാടി
തേറില്ലാതെ ഇപ്പൊ എന്താ വിളിക്കുക മ- ദമാമിലെ പരിപാടി ഉണ്ടായത് ഡാബ്സിന്റെ പരിപാടി.
ആകെ
ഡബ്സിനെ
ഡാബ്സി
കൊയങ്ങി.
അറിയില്ല
ഡാബ്സിനെ അറിയില്ല
ഈ Dammam മുഴുവൻ പ്രശ്നത്തിലാണ്.
ഇക്കൊക്കെ എന്തിനാ എന്നെ ഭ്രാന്താക്കി കേട്ടിട്ടേ
ഏ? പിന്നെ ഞാൻ മുടി വെട്ടാൻ കാത്തുന്നു കഴിഞ്ഞു. എന്താ എന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം ഡാബ്സിന്റെ ഞാനൊരു പാട്ട് പാടാൻ പറ്റാ ഡാബ്സിന്റെ മലബാർ മലപ്പുറം
ആ ഏ.
ആകെ കൊയങ്ങിക്കണ് Dammam ഏരിയ Dammam ഞങ്ങൾ അപ്കേക്ക് എവിടെ പോയാലും ആകെ കൊയങ്ങിക്കണ് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതന്നെ ഓരോരുത്തർക്ക് ഇരുന്നൂറ്റി അമ്പത് പോയാല് അഞ്ഞൂറ് പോയാല് ആ.
കൊയങ്ങാക്കോ ചങ്ങായി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് റിയാലാ ടോട്ടൽ
പിന്നെ ഈ ട്രോളുന്ന പോലെ എന്തിനാ ഇപ്പൊ കുറ്റം പറയുന്ന ആൾക്കാര് ഉം.
ട്രോളുന്നവരെന്ന് പറഞ്ഞാല് അവനെ അനുകൂലിക്കണവർ ആ പരിപാടിക്ക് പോകാത്ത ആൾക്കാരാ അവനെ അനുകൂലിച്ചിട്ട് ആ പരിപാടിക്ക് പോയ ആൾക്കാരെവിടെ ഉള്ളത് ആരാ ഉള്ളത് എന്താ വെച്ചാല് ഒരു ഗൾഫ് പ്രോഗ്രാം നടക്കുമ്പോ അവിടെ പല ജില്ലക്കാരുണ്ടാവും ഒരു ഒരു ജില്ല മാത്രം ഇപ്പൊ നമ്മള് മലപ്പുറക്കാരാണ് ആ ജില്ല മാത്രം എടുത്ത് മലബാർ മലപ്പുറം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം പല ജില്ല അവരൊക്കെ അത് പ്രോഗ്രാം കാണാൻ വന്ന ആൾക്കാരല്ലേ അപ്പൊ അവർക്കൊക്കെ അത് ഭയങ്കര ഇത് ചെയ്യൂല ഫീൽ ചെയ്യൂല അതാ പറഞ്ഞത്
ആ. ആ ആ ഏതായാലും ഈ ചെങ്ങൈമാരെ കൊണ്ടാവട്ടെ ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വന്നതായിരുന്നു ഇവന്മാര് ഈ കഥയും പറഞ്ഞു നടക്കണേ
കാര്യം കാര്യം സർഫിന്റെ അടുത്ത് പോയിക്കോ വർക്ക്ഷോപ്പിൽ പോവാൻ ചെന്നാലേ ഓനാ നോക്കേ വർഷ സർഫ് വർക്ക്ഷോപ്പൊക്കെ പോവാ വർക്ക്ഷോപ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സർഫ് മറ്റേ ഇത് എടുത്ത് അടിച്ചു ആക്കി എടുത്ത് ഞാൻ ചെല്ലാണ്ട് എന്റെ അടുത്ത് വന്നോണ്ട് ഞാൻ ഈ കത്തിരി ചീർപ്പിട്ട് എന്തേ കാട്ടുള്ളൂ
അപ്പൊ കൊയങ്ങിക്കണ കേട്ടോ ഏ ഡെപ്റ്റി ആയിട്ട് കൊയങ്ങി ചുരുക്കി പറയുകയാണെങ്കിൽ രാജേട്ടൻ രാജേട്ടൻ ഞങ്ങൾ എന്തിനാ ചിരിക്കണേ നിങ്ങൾ ഉറുപ്പ്യ പോയില്ലല്ലോ നിങ്ങൾ പോയില്ല
എന്താ പോയില്ല ഈ വക തെണ്ടികൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല ഇല്ല ഞാൻ അധ്വാനിക്കുന്ന കാശ് കൊണ്ടല്ലേ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കണം മോനെ വല്ല വട്ടുണ്ടടാ.
ഏതായാലും പോ പോയ ആളിവിടെ ഉണ്ട്
നമ്മള് പ്രോഗ്രാം പറഞ്ഞപ്പോ ഈ പരിപാടിന്റെ മുന്നേ നമ്മള് സിത്താറിന്റെ പല പരിപാടി ഉണ്ടായിരുന്നു അവിടെ തന്നെ അതേ സ്ഥലത്ത് തന്നെ പക്ഷെ വേറൊരു ആ സ്ഥലം തന്നെയാണ് പക്ഷെ വേറൊരു സ്റ്റേഡിയത്തിലായിരുന്നു അതൊക്കെ അടിപൊളി പ്രോഗ്രാം അല്ലേ എത്ര പ്രോഗ്രാമാണ് നമ്മളിവിടെ പ്രോഗ്രാം ഒഴിവാക്കലില്ലല്ലോ
ആ, ആ. ആ എന്നാലും ആ അടിപൊളി പരിപാടിയാണല്ലേ പക്ഷെ വേറൊന്നുണ്ട് അല്ല ഇതിൽ തന്നെ നല്ല പാട്ട് പാടി അടിപൊളി
പാ അത് ആ ഇത് ഡാബ്സിന്റെ മുന്നൊക്കെ പാടി അവന് സൂപ്പറാ
ആളുണ്ട് Dabzee വന്ന് എത്ര എത്ര മണി എത്ര മിനിറ്റ് അവൻ അവിടെ നിന്ന് സ്റ്റേജിൽ
ഉയ്, പന്ത്രണ്ട് മണിക്കൂർ മ- പന്ത്രണ്ട് മണിക്കാ വന്നതേനെ അതേനെ ആ അനൗൺസ് ചെയ്യണ പെണ്ണ് വിളിച്ച് വിളിച്ച് കൊയങ്ങി ഓള് മൂന്നാമത്തെ നാലാമത്തെ വട്ടം വിളിച്ചപ്പോഴും അവൻ കേറി വരുന്നുണ്ട് അവളേനെ പറഞ്ഞു എന്താ കട്ടൻ ചായ എന്താ കുടിക്കുകയാണ് കുടിച്ചിട്ട് വരുള്ളൂ എന്ന് അവളേനെ പറഞ്ഞത് അല്ലാതെ പിന്നെ ആരാ നമ്മളാരും പറഞ്ഞല്ലോ അത് പിന്നെന്താ അവള് പറഞ്ഞതല്ലേ അവൻ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊക്കെ കുടിച്ചിട്ട് വരുള്ളൂ പറഞ്ഞു
ആ ആ. ഏ. എന്താ കഥല്ലേ ഏ ഇങ്ങനെയുണ്ടല്ലേ ഏതായാലും എന്നാല് പോകാത്തൊരാള് ബൈ ബൈ പറഞ്ഞോളി.
പക്ഷെ ഒരു കാര്യമുണ്ട് അത് ഓഫാക്കിയാ.